കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ആ നെയ്വിളക്കുകളെല്ലാം നല്ല പോലെ ശോഭിച്ച് കത്തുന്നുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീകോവിലിനകത്തിരുന്ന് പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായി കാത്തു നിൽക്കുകയാണ് കണ്ണൻ. നട തുറന്ന സമയത്ത് ആ കണ്ണൻ്റെ ആ ദിവ്യ കൈശോര വേഷം രൂപം കണ്ട് ഭക്തന്മാരെല്ലാവരും നാമം ജപിച്ച് അതാ ആ ശ്രീകോവിൽ നടയിലേക്ക് സോപാനപ്പടിയിന് മുന്നിലേക്ക് ഓടി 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 വരുന്നു. എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിച്ച് സാഷ്ടാംഗം നമസ്കരിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണ ഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പച്ചപ്പട്ടാണ് ഇന്ന് ഞൊറിഞ്ഞുടുത്തിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്, താമരയുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം എല്ലാ ഭക്തന്മാരും കണ്ട് സാഷ്ടാംഗം നമസ്കരിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിക്കണു. ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് നമുക്ക് പറയുവാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. കണ്ണൻ നമ്മളെ കൈവിടില്ലാട്ടോ, എപ്പോഴും നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. ഉറക്കെ ഉറക്കെ നാമം ചൊല്ലിക്കോളൂ. ആ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന നാമസങ്കീർത്തനമുണ്ടല്ലോ, അത് അത്രയും പ്രധാനപ്പെട്ടതാണ്. കണ്ണൻ അത് കൂടുതൽ കൂടുതൽ ഇഷ്ടമാണ്. അതുകൊണ്ട് യാതൊരു സങ്കോചവുമില്ലാതെ നാരായണനാമം ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ. നാരായണ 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 നാരായണ. ആ ആത്മാർത്ഥമായിട്ടുള്ള നാമജപം മാത്രമേ കണ്ണന് വേണ്ടൂ. കണ്ണൻ നമ്മളെ ആ കണ്ണൻ്റെ ഒപ്പം കൂടെ കൂട്ടി വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരിത്തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയം എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. അത്രയും ഉത്കൃഷ്ടമായ മന്ത്രമാണ്. എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള സുഖങ്ങളും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നതാണെന്നാണ് പഴമക്കാർ പറയുന്നത്. അപ്പോൾ നമുക്കും അത് വിശ്വസിച്ച് നമുക്കും പ്രാർത്ഥിക്കാം. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.